കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ മട്ട അരി ചോറിനെ ഒന്ന് സുന്ദരിയാക്കിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ ചൂടാക്കിയ നെയ്യിലേക്ക് അര ടേബിൾ സ്പൂൺ എള്ളിട്ട് കൊടുത്ത് എള്ള് നന്നായി പൊട്ടി വന്നതിന് ശേഷം 1 ടീസ്പൂൺ ഇഞ്ചിയും 2 കീറിയ പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് സവാള ഒന്ന് നന്നായിട്ട് വഴന്നു വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. സവാള വഴന്നു വന്നതിന് ശേഷം ഒരു ക്യാരറ്റും കൂടി ഇട്ട്, ചെറുതായി അരിഞ്ഞ ക്യാരറ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായി അടിച്ച 3 മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, മുട്ട മൂട്ടിൽ പിടിക്കാതെ. മുട്ട നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം 2 കപ്പ് ചോറും കൂടി ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്.